ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിൻ്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയൊരു ചാനലാണ്. ഈ ചാനലിലൂടെ ആദർശിൻ്റെയും നയനയുടെയും അത് അനന്തപുരിയിലെ വിശേഷങ്ങളുമായി ഞാൻ എല്ലാ ദിവസവും പ്രൊമോ വിശേഷവുമായി ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഈ കഥകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചയിൽ ആദർശിൻ്റെയും നയനയുടെയും അനന്തപുരി തറവാട്ടിൽ നടക്കുവാൻ പോകുന്ന സംഭവങ്ങൾ പ്രേക്ഷകരായി നമുക്കൊരുപാട് സന്തോഷമുണ്ടാക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. കാരണം നമുക്ക് അറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങളും ആഴ്ചകളുമായിട്ട് നയന അനന്തപുരി തറവാട്ടിൽ വെറും പുറമ്പോക്കായിട്ടാണ് ജീവിക്കുന്നത്. ആദർശിൻ്റെ മനസ്സിൽ ആദ്യകാലങ്ങളിൽ പുറമ്പോക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ അനന്തപുരിയിലെ ആദർശിൻ്റെ അമ്മയുടെ മുൻപിലും അതുപോലെ ജാനകിയുടെ മുൻപിലും ജലജയുടെ മുൻപിലൊക്കെ വെറും പുറമ്പോക്ക്, ഒന്നിനും കൊള്ളത്തില്ലാത്ത വലിഞ്ഞു കയറി വന്നവളാണ് ആണ് എന്ന് പറഞ്ഞ് വളരെ ഹീനമായി തന്നെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമ്പോൾ പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സങ്കടമുണ്ടായി. എങ്ങനെയെങ്കിലും ഈ ദേവയാനി എന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പ്രേക്ഷകരായി നമ്മൾ ചിന്തിച്ച ചില നിമിഷങ്ങൾക്ക് അടുത്ത ആഴ്ച അത് ഫലസമാ സമാപ്തിയിലെത്തുന്നു, അല്ലെങ്കിൽ അത് ഫലം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന നിമിഷം. അപ്പോൾ അനന്തപുരത്തറവാടിന് ഇതൊരു വലിയൊരു അപകടം സംഭവിക്കുകയാണ്. ആ അപകടം അനന്തപുരത്തറവാടിന് ഒരുപാട് കണ്ണീരിൽ കണ്ണീരിലാഴ്ത്തുമ്പോൾ പ്രേക്ഷകരായി നമുക്ക് സന്തോഷമുണ്ടാകുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ സന്തോഷ നിമിഷത്തോടു കൂടി ഞാൻ പുതിയ കഥയുമായിട്ട് എത്താൻ ആഗ്രഹിച്ചതിൽ ആഗ്രഹിക്കുകയാണ്. അപ്പം എന്തായാലും അടുത്ത ആഴ്ചയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ അനാമികയുടെ വരവോടുകൂടി അനന്തപുരത്തറവാട് അല്പം ക്ലേശകരമാകുന്ന അവസ്ഥയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം ഏതാ അമ്മായിമ്മപ്പോരും മരുമക്കൾ പോരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ കൊടും ക്രൂരതകളൊന്നും അനന്തപുരി തറവാട്ടിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ ജലജയുടെയും അബിയുടെയും ഭാഗത്തും ചെറിയ ചെറിയ ഉടായ്പകളൊക്കെ ഉണ്ടായെന്നല്ലാതെ മരണം അല്ലെങ്കിൽ കൊന്നുകളയുക അല്ലെങ്കിൽ നശിപ്പിച്ചു കളയുക എന്ന ചിന്തയുണ്ടായിട്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ അനന്തപുരി തറവാട്ടിലെ മെയിൻ അല്ലെങ്കിൽ പ്രധാന കാര്യം ഒരാളെ തട്ടിക്കളയുക അല്ലെങ്കിൽ ഒരാളെ നശിപ്പിച്ചു കളയുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി എത്തിയ അനാമികയുടെ ചില ക്രൂരമാകുന്ന പ്രവൃത്തികളാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ നയനയെ പുറമ്പോക്കായി കണ്ട ദേവയാനിക്ക് തന്നെ എട്ടിൻ്റെ പണി കിട്ടുന്നു. മരണത്തോട് മല്ലടിക്കുന്ന ചില നിമിഷങ്ങൾ, അല്ലെങ്കിൽ മരണം മുൻപിൽ കണ്ട് ആശുപത്രിയിൽ അഭയം പ്രാപിക്കുന്ന ദേവയാനിനെ കാണുമ്പോൾ പ്രേക്ഷകരായി എനിക്കും നിങ്ങൾക്കും സന്തോഷമുണ്ടാകും. എന്നാൽ അനന്തപുര തറവാട്ടിൽ അത് വലിയ കണ്ണുനീരിൻ്റെ അവസ്ഥയിലേക്കൊക്കെ എത്തിക്കുന്നതാണ് അടുത്ത ആഴ്ചത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ നവ്യ അല്പം നന്നാവാൻ ശ്രമിച്ചു. ഈ നന്നാവാൻ ശ്രമിച്ചപ്പോൾ അനാമികയുടെ ഈ തെറ്റുകൾ കണ്ടപ്പോൾ അത് തുറന്നു പറയുവാനും അല്ലെങ്കിൽ അതിനെതിരെ എതിരെ പ്രതികരിക്കുവാനും നയനയ്ക്ക് കഴിയാത്ത കൊണ്ട് നവ്യ പ്രതികരിക്കുന്നുണ്ടല്ലോ. ആ നവ്യ പ്രതികരിച്ച അനുഭവങ്ങളെ നമുക്കറിയാമല്ലോ. ആ തെറ്റ് അല്ലെങ്കിൽ പായസത്തിനകത്ത് വയറിളകുവാനുള്ള മരുന്ന് ചേർത്തപ്പോൾ തന്നെ നവ്യ തിരിച്ചടിച്ചു. അതിനെതിരെ ഒരു ശക്തമായൊരു ഒരു ഒരു അവർ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒരു നിലപാടെടുക്കുകയാണ്. ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഈ ഒരു പ്ലാൻ നമ്മുടെ തെറ്റിപ്പോയി, ഇനി നയനയും നവ്യനെയും തകർത്ത് കളയണം, അതിന് നമ്മൾ അല്പം കൂടെ കടന്ന കൈ ചെയ്യണമെന്ന് പറയി തീരുമാനിക്കുകയും അങ്ങനെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ നശിപ്പിച്ചു കളയുവാൻ അനാമികയും അനാമികയുടെ അമ്മയും അതുപോലെ തന്നെ അച്ഛനും തീരുമാനിക്കുക. ഇതിന് മൗനസമ്മതം കൊടുക്കുന്ന ജലജയും അഭിയും അല്പം നാടകം കളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്ന പണി തിരിച്ചായിരിക്കുമെന്നുള്ളതാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിന്റെ പ്രധാന രസകരമാകുന്ന സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ ആ കൊടും പാതകം ചെയ്യുവാൻ അനാമിക തീരുമാനിക്കുകയാണ്. അങ്ങനെ നയന കാച്ചി വെച്ച പാലിൽ ആരും അറിയാതെ ആരും കാണാതെ അനാമിക ചെന്ന് വിഷം കലക്കുകയും ഈ വിഷം പാലിൽ കലക്കിയതിനു ശേഷം ഇത് നയനെ കൊണ്ടുപോയി നവ്യയ്ക്ക് കൊടുക്കുമ്പോൾ നവ്യയ്ക്കും അസ്വസ്ഥതയുണ്ടാകണം, നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നശിച്ചു പോകണം എന്നൊരു വലിയൊരു തീരുമാനമെടുത്തതിൻ്റെ ഫലമായി ഈ സംഭവം നടക്കുകയാണ്. വിഷം കലക്കി അങ്ങനെ വിഷം കലക്കി പാലിൽ മൂടി പാല് മൂടി വെക്കുക കേട്ടോ ദേവ അനാമിക. അതിനുശേഷം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ദേവയാനിക്ക് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. ആ അമ്പലത്തിൽ പോയി ആദർശം അതുപോലെ ആദർശിന്റെ അച്ഛനൊക്കെ മാലയിട്ടപ്പോൾ തുടങ്ങിയ ആ ഒരു അസ്വസ്ഥതയാണ്. ഈ അസ്വസ്ഥത കാരണം ശരീരത്തിന് തളർച്ചയും ക്ഷീണവും തലകറക്കവും ഒക്കെ ദേവയാനിക്ക് ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് പരവേശമെടുക്കുക, പരവേശമെടുത്ത് എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം കുടിക്കണം. എന്നാൽ നയനയോട് പറയുവാൻ തനിക്ക് മടിയും, ആത്മാഭിമാനം സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവയാനി തന്നെ തലകറക്കവും അസ്വസ്ഥതയും ഉണ്ടാകും. അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് പോവുകയും കിച്ചണിലിരിക്കുന്ന പാല് കണ്ട് പാലിൽ ആ പാത്രത്തിൽ നിന്ന് ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന വലിയ അപകടത്തെക്കുറിച്ച്, അവിടെ ഒതുങ്ങി പതുങ്ങിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് ദേവയാനി അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ദേവയാനി പരവേശം മൂത്ത് ആ ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിക്കുകയും അതിനുശേഷം റൂമിലേക്ക് പോകും വഴി തനിക്ക് വീണ്ടും അസ്വസ്ഥതയുണ്ടാകുകയും തലകറങ്ങി വീഴുകയും ഛർദ്ദിക്കുവാൻ വരികയും ചെയ്യുക. പെട്ടെന്ന് പ്രശ്നം വഷളായി എന്നറിഞ്ഞ അനന്തപുരി തറവാട്ടിലെ ആദർശും ആദർശിന്റെ അച്ഛനും എല്ലാവരും ദേവയാനിയെ പെട്ടെന്ന് എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നൊരു ഭാഗമാട്ടോ. എന്തായാലും അബോധാവസ്ഥയിൽ തന്നെയാണ് ദേവയാനി ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ അനന്തപുരി തറവാടിൽ വെച്ച് തന്നെ ആ ദേവയാനിയുടെ പകുതി പ്രാണം നഷ്ടമായി എന്നുള്ളതും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിനെ എപ്പിസോഡിൽ അനന്തപുരി തറവാടിനെ കരയിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ നയന കൂടെയുണ്ട്. തൻ്റെ അമ്മയ്ക്ക് തുല്യമായി തൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പോലെ നയന കൂടെയുണ്ട്, ആദർശം കൂടെയുണ്ട്. അനന്തപുരി തറവാടിൽ വലിയൊരു അനർത്ഥം സംഭവിക്കുന്നു എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലാക്കുന്ന ചില ആഴ്ച ദിവസങ്ങളുമാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ ആശുപത്രിയിലെത്തി ഐ സിയുലേക്ക് കയറ്റി ഡോക്ടർമാരും നഴ്സുമാരും തെരുവ് സ്പീഡിൽ അല്ലെങ്കിൽ വേഗത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അനന്ത വെളിയിൽ നിൽക്കുന്ന അനന്തപുരി തറവാട്ടുകാരുടെ കണ്ണ് മഞ്ഞളിക്കുന്ന ചില നിമിഷം, എന്ത് പറ്റി തൻ്റെ അമ്മയ്ക്ക്, എന്ത് പറ്റി തൻ്റെ മോൾക്ക് എന്ന് വേവലാതിയോടുകൂടി കരു ചിന്തിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ആദർശന്റെ അച്ഛനുമൊക്കെ വളരെ വലിയ ടെൻഷനോടുകൂടി ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ പണി മാറിപ്പോയി എന്ന് മനസ്സിലാക്കിയ അനാമികയും രേവതിയും സന്തോഷിക്കുന്ന ചില നിമിഷം. എന്തായാലും നവ്യക്കിട്ട് കൊടുക്ക വെച്ച പണിയാണെങ്കിലും ആ ദേവയാനി തന്നെ ഈ ദേവയാനിക്കാ ഇത് കിട്ടിയെന്ന് മനസ്സിലാക്കി. എന്നാലും സാരമില്ല, ഇത് അവരെങ്കിലും അങ്ങ് തട്ടിപ്പോവാങ്കിൽ നയനെ ആണ് ഈ വിഷം കലക്കിയത് എന്ന് പറഞ്ഞ് നയനെ ഇവിടുന്ന് ഒഴിവാക്കാമല്ലോ. എന്തായാലും ഈ ഒന്നും സംഭവിക്കും, നയനെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താകണം. അതിന് ആര് ചത്താലും ആർക്കെന്ത് സംഭവിച്ചാലും അത് പഴി നയനയ്ക്ക് തന്നെ ആയിരിക്കും എന്ന് അനാമികയ്ക്കും അനാമിക്ക് അമ്മ അനാമികയുടെ അമ്മയ്ക്കും അറിയാം. അത് അങ്ങനെ ചെയ്യും, അങ്ങനെ വരുത്തി തീർക്കും എന്നവരൊരു ദൃഢനിശ്ചയമെടുക്കുക കേട്ടോ. അങ്ങനെ അവർ സന്തോഷിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വളരെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന നയനയും ആദർശും ആദർശിൻ്റെ അച്ഛനും അതുപോലെ എല്ലാം അനന്തപുരി തറവാട് മുഴുവനുണ്ട് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർമാർ വെളിയിൽ വരുമ്പോൾ ആദർശും അതുപോലെ ആദർശിൻ്റെ അച്ഛനും ചോദിക്കുന്നത് എന്താ എന്താണ് സംഭവിച്ചത്, എന്ത് എങ്ങനെയുണ്ട് ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാറായിട്ടില്ല, അല്പം വെയിറ്റ് ചെയ്ത് ചെയ്യുക എന്ന് പറഞ്ഞ് ഡോക്ടർമാർ പരക്കം പായുകയാണ്, നേഴ്സുമാർ പരക്കം പായുക. ഈ സമയത്ത് ഒടുവിൽ ഒരു ഡോക്ടർ വന്ന് പറയുകയാണ്, എന്തിനാണ് ഇവർ വലിയ ഈ ഇത്രയും കടുങ്കൈ ചെയ്തത് എന്ന് ചോദിക്കുമ്പം അനന്തപുരി തറവാട്ടുകാരെല്ലാം ഞെട്ടിയാണ്. അവർ കഴിച്ചിരിക്കുന്ന കൊടും വിഷമാണ്, അവരെ ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിച്ചു. എന്തെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? അവരുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ? അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്, കൊടും വിഷമാണ് ചെയ്ത് കഴിച്ചിരിക്കുന്നത്. കുറച്ച് സമയം കഴിയാതെ, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയുവാൻ പഴി പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അനന്തപുരി തറവാട്ടുകാർ ചങ്കിൽ കൈവച്ചുകൊണ്ട് ചോദിക്കുക, ഇതെന്തിനാണ് അമ്മ ഇങ്ങനെ ചെയ്തത്? ആദർശ് ചോദിക്കുകയാണ്, നയന ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെ ചെയ്തത്? സത്യത്തിൽ ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ടിക്കരച്ചിലുള്ള നിമിഷങ്ങൾ. ഒടുവിൽ ദേവയാനി ഛർദ്ദിക്കുന്നു, ഛർദ്ദിക്കുന്നതും വിഷം തന്നെ. അങ്ങനെ ഒടുവിൽ ആദ ഡോക്ടർമാരുടെ വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ചികിത്സകൾ ചികിത്സകൾ നല്ല രീതിയിൽ നടത്തുകയാണോ. കാരണം അനന്തപുരി തറവാട്ടിലെ ഒരു അംഗമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്, അല്ലെങ്കിൽ I C U കിടക്കുന്നത്. എന്തായാലും വെളിയിൽ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ആദർശം നയനിയും ആദർശന്റെ അച്ഛനും അതുപോലെ ആദർശ ജയനും അങ്ങനെ എല്ലാവരും വലിയ സങ്കടത്തിലാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇത് താങ്ങുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പഴി നയനയുടെ തലയിൽ കെട്ടിവെക്കുവാൻ അനാമികയും അനാമികയുടെ അമ്മയും ശ്രമിക്കുകയാണ്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തോ ഒരു വെളിപാടുണ്ടാവുകയാണ്. അങ്ങനെ ദേവയാനി ഒരു കാരണവശാലും വിഷം കഴിക്കില്ല, ഇത് ആരോ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ്. അങ്ങനെ ചെയ്തതാണെങ്കിൽ, അങ്ങനെ ഈ കുടുംബത്തിൽ ആരെങ്കിലുമാണ് ഇത് ചെയ്തതെങ്കിൽ അവരെ നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരണം. അവരെ ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ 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 വാക്ക് തർക്കങ്ങളും ചെറിയ ചെറിയ കശപിശവും ഉണ്ടായെന്നല്ലാതെ ഇത്രത്തോളം ക്രൂരമാകുന്ന പ്രവൃത്തികൾ ചെയ്തത് ആരാണ് എന്ന് മനസ്സിലാക്കുകയും അവരെ കണ്ടുപിടിക്കുകയും ചെയ്യണമെന്ന് മുത്തശ്ശൻ കർക്കശമായി അനന്ത അനന്തപുരി തറവാട്ടുകാരോട് പറയുകയാണ്. എങ്ങനെ ഈ വലിയൊരു അന്വേഷണത്തിലേക്ക് മുത്തശ്ശൻ എത്തുമെന്ന് ഈ അനാമികയും അനാമികയുടെ അമ്മയും പ്രതീക്ഷിച്ചത് പോലുമില്ല. ഈ കാര്യം ദേവ എങ്ങനെയാണെങ്കിലും എന്ത് ചെയ്താലും അനാമികനെ പുറത്താക്കണമെന്ന് മാത്രമേ ഉള്ള, സോറി, അനാമികയല്ല, നമ്മുടെ നയനെ പുറത്താക്കണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ നയനയുടെ തലയിൽ പഴി ചാരുവാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ഈ അന്വേഷണത്തിന് ഉത്തരവിടുകയും അത് അനാമികയുടെ ജീവിതം വഴിതെറ്റുന്ന, അല്ലെങ്കിൽ അനാമികയുടെ ജീവിതത്തിന് വലിയ, അല്ലെങ്കിൽ തൻ്റെ ഭാവിക്ക് വലിയ ഭീഷണിയായി മാറുകയും ചെയ്യുന്നതൊക്കെയാണ് അടുത്ത ആഴ്ചത്തിലെ എപ്പിസോഡിൻ്റെ പ്രധാന സംഭവം എന്ന് പറയുന്നത്. എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയാൽ അനാമികയുടെ ജീവിതം, അനന്തപുരിയിലെ ജീവിതം, അനാമികയുടെ അമ്മയുടെ വാസം എല്ലാം താറുമാറാകും. അനാമികയുടെ കുടുംബക്കാരുടെ സകല ചരിത്രങ്ങളും വെളിയിലാകും. അങ്ങനെ ഒടുവിൽ അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും ജയിലിൽ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മുത്തശ്ശന്റെ അതികർശനമായ തീരുമാനത്തിന് മുൻപിൽ തീരുമാനം കേട്ട് അന്താളിച്ച് നിൽക്കുന്ന അനാമികനെയൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.